നമസ്കാരം. പ്രധാന വാർത്തകൾ. ചൂടിലും തളരാതെ പാലക്കാട് മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് ആവേശം. റോഡ് ഷോയുമായി യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠനും എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും. എൽ ഡി എഫും യു ഡി എഫും നെഗറ്റീവ് പൊളിറ്റിക്സ് ആണ് പറയുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. മോദി പാടില്ലെന്ന് പറയുന്നവർ പകരം ആര് വേണമെന്ന് പറയണമെന്നും കുമ്മനം. പെരിന്തൽമണ്ണ സബ് ട്രഷറിയിലെ ഓഫീസർക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ ജനപ്രതിനിധികളുടെ പ്രതിഷേധം. സർക്കാർ മാനദണ്ഡ പ്രകാരം ബില്ലുകൾ പാസാക്കി നൽകിയില്ലെന്നും അതിപ്രധാനമായ ബില്ലുകൾ പോലും മുടങ്ങിയെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം. മണ്ണാർക്കാട് തെങ്കര കോൽപ്പാടത്ത് പുഴയോട് ചേർന്ന ഏക്കർ കണക്കിന് കൃഷിഭൂമി നികത്തിയ നിലയിൽ. മൂന്ന് ഏക്കറോളം ഭൂമിയാണ് പ്ലോട്ടുകളാക്കി തിരിച്ചിരിക്കുന്നത്. പിന്നിൽ ഭൂമാഫിയകളെന്നും ആരോപണം. വാർത്തകൾ വിശദമായി. കടുത്ത ചൂടിലും പാലക്കാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളുടെ പ്രചരണം പൊടിപൊടിക്കുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ നടത്തിയ റോഡ് ഷോ പ്രവർത്തകർക്ക് ആവേശമായി. ജില്ലാ അതിർത്തിയായ തിരുവേഗപ്പുറ ചെക്ക് പോസ്റ്റിൽ നിന്നാരംഭിച്ച് മുളയങ്കാവ് വരെയായിരുന്നു റോഡ് ഷോ.
നിങ്ങളുടെ വിലപ്പെട്ട കനപ്പെട്ട വോട്ടുകൾ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ, ശാന്തിയുടെ ചിഹ്നമായ, സമാധാനത്തിന്റെ ചിഹ്നമായ, സമ്പൽ സമൃദ്ധിയുടെ ചിഹ്നമായ, ഉയർച്ചയുടെ ചിഹ്നമായ, വളർച്ചയുടെ ചിഹ്നമായ.
തിരുവേഗപ്പുറം, കൊപ്പം, വിളയൂർ, കുലുക്കല്ലൂർ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തിയ റോഡ് ഷോ മുളയങ്കാവ് സെന്ററിൽ സമാപിച്ചു. നൂറിൽ പരം ബൈക്കുകളിലും വാഹനങ്ങളിലുമായി നിരവധി പ്രവർത്തകരും റോഡ് ഷോയിൽ അണിനിരന്നു.
കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ബഹുഭൂരിപക്ഷത്തോടുകൂടി കരിമ്പനകളുടെ നാട്ടിൽ നിന്നും വീണ്ടും ഒരവസരം നൽകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി, നിങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി പാലക്കാടിന്റെ വികസന നായകനിതാ.
നേതാക്കളായ C P Muhammad, K P Bapputty, Riyas Mukkoli, Jithesh Mozhikkunnam, E Mustafa master, advocate Muhammad Ali Mattamthadam, K K M Sherif, Kammukutty Edathol, P T Muhammad Kutty, K R Narayanaswamy, Muhammad Nooruddeen തുടങ്ങിയവരും പങ്കെടുത്തു.
പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ മൂന്നാംഘട്ട പര്യടനം ആരംഭിച്ചു. കൊപ്പത്ത് സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയും ഉണ്ടായി.
ആദർശധീരനായ പ്രവർത്തകർ അണിചേർന്നുകൊണ്ട്, ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ കർമ്മധീരരായ പ്രവർത്തകർ അണിചേർന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ
തിരുവേഗപ്പുറയിൽ ഗൃഹസമ്പർക്കം കഴിഞ്ഞ് തിരുവേഗപ്പുറം അമ്പലനടയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ കൊപ്പത്ത് സമാപിച്ചു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി മെമ്പർ കെ ശിവദാസ്, മധ്യമേഖലാ ട്രഷറർ പി മനോജ്, മണ്ഡലം president A K Sunilkumar, V Sudheer, T Rajan എന്നിവർ നേതൃത്വം നൽകി.
പ്രവർത്തകർ അണിചേർന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ ലോക്സഭാ മണ്ഡലം സാരഥി ശ്രീ കൃഷ്ണകുമാർ നയിക്കുന്ന റോഡ് ഷോയാണ് ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഒട്ടനവധി സ്വീകരണം.
എൽ ഡി എഫും യു ഡി എഫും നെഗറ്റീവ് പൊളിറ്റിക്സാണ് പറയുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. എൻ ഡി എ ഒറ്റപ്പാലം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അമ്പലപ്പാറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കുമ്മനം.
വഴി മുട്ടി നിൽക്കുന്ന നമ്മുടെ നാട്ടിൽ വഴി കാട്ടാൻ ഇവിടെ എൻ ഡി എ ഉണ്ട് എന്ന ഉറച്ച വിശ്വാസം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നു. അതാണ് ഈ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പോസിറ്റീവായ, വളരെ രചനാത്മകമായ, സൃഷ്ടിപരമായ, അങ്ങേയറ്റം ഭാവാത്മകമായ ഒരു മാറ്റം. ഇവിടെ നെഗറ്റീവ് പൊളിറ്റിക്സിനാണ് പ്രാധാന്യം. അതായത് മോഡിയെ ചീത്ത പറയുക, മോഡിക്ക് എതിരായിട്ടുള്ള പ്രചരണം നടത്തുക, എങ്ങനെയും ബി ജെ പിയെ തോൽപ്പിക്കുക, എൻ ഡി എ തോൽപ്പിക്കുക, ഇത് മാത്രമാണ് നമ്മൾ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും വേദികളിൽ നിന്ന് കേൾക്കുന്നത്.
രണ്ട് മൂന്ന് വിഷ്വൽസ് വേറെ മറ്റേ ലൈവിലുള്ളതും കൂടുതലെടുക്കും കേട്ടോ. ഇത് സെപ്പറേറ്റ് ഇതിൻ്റെ വെറൈറ്റി വേറെ മാറ്റിയിട്ട്
മോഡി പാടില്ലെന്ന് പറയുന്നവർക്ക് ആര് വേണമെന്ന് പറയാൻ കഴിയണമെന്നും കുമ്മനം പറഞ്ഞു.
വിഷ്വൽസ് എടുക്കുന്നതെന്നും പറയുന്നു കേട്ടോ.
ആര് പാടില്ല എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം, ആര് വേണമെന്നുള്ളതാണ്, ആരായിരിക്കണം പ്രധാനമന്ത്രി എന്നുള്ളതാണ്.
രണ്ട് മൂന്ന് ഡീറ്റെയിൽസ് ഡീറ്റെയിൽസും മേടിക്കും.
ആര് പാടില്ല എന്ന് പറയുന്നവർ, മോഡി പാടില്ല എന്ന് പറയുന്ന എൽ ഡി എഫുകാർ, യു ഡി എഫുകാർ, എങ്കിൽ ആര് വേണം എന്നുള്ളതിൻ്റെ ഉത്തരവ് അവർക്കുണ്ടോ? ശരി, ഇന്നയാളാകട്ടെ പ്രധാനമന്ത്രി എന്ന് പറയാൻ അവർക്ക് പറ്റുമോ? എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചാൽ, ഞാൻ സാങ്കല്പികമായിട്ടാണ് പറയുന്നത്, വിജയിച്ചാൽ, വിജയിക്കാനൊന്നും പോകുന്നില്ല, അത് വേറെ കാര്യം, വിജയിച്ചാൽ നിങ്ങൾക്ക് ആരെയാണ് പ്രധാനമന്ത്രിയാക്കാൻ സാധിക്കുക? നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാ? നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ സിരാകേന്ദ്രമായ ഭരണസിരാകേന്ദ്രത്തിൽ ഭരണത്തലവനായി ഭരണചക്രം തിരിക്കാൻ നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രിയായി നിങ്ങൾക്ക് പറയാൻ ആരുണ്ട്? ആരുടെ പേരാ?
അമ്പലപ്പാറയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വിജയൻ അധ്യക്ഷനായി. ദേശീയ നിർവാഹക സമിതി അംഗം എൻ ശിവരാജൻ, മേഖലാ secretary T Sankarankutty, S T Morcha സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രമോദ് കുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ കെ എസ് അനൂപ്, കെ നിഷാദ്, യുവമോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ ഇ പി നന്ദകുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം എൻ കെ മണികണ്ഠൻ, ജനറൽ സെക്രട്ടറിമാരായ സുമേഷ് ചീരാത്തൊടി, എ സ്വരൂപ്, സച്ചിദാനന്ദൻ എന്നിവരും സംസാരിച്ചു.
ഹിന്ദുത്വ അജണ്ടയെ പ്രതിരോധിക്കുവാൻ ഇടതുപക്ഷം കരുത്താർജിക്കണമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ശ്രീകൃഷ്ണപുരത്ത് നടന്ന എൽ ഡി എഫ് ഒറ്റപ്പാലം മണ്ഡലം തിരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടിമുഴക്കി അലറി നിൽപ്പു നീതി അന്ത്യശാസനം.
ഇന്ത്യയിൽ ഹിന്ദുത്വ അജണ്ടയുമായി മുന്നോട്ടു പോകുന്ന ആർ എസ് എസ് സംഘപരിവാർ ശക്തികളെ അധികാര കേന്ദ്രത്തിൽ നിന്നും മാറ്റി നിർത്താൻ മൃദു ഹിന്ദുത്വ അജണ്ടയുമായി മുന്നോട്ടു പോകുന്ന കോൺഗ്രസിനാകില്ല.
പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഒന്നും മിണ്ടുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ വർഗീയ കക്ഷിയായ എസ് ഡി പി ഐയുമായി കൈകോർക്കാൻ രഹസ്യധാരണയുമായി കോൺഗ്രസ് മുന്നോട്ടു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പണം ലഭിച്ചാൽ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതി നടപ്പിലാക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ആ ഫാസിസത്തിലൂടെ മാത്രം നടപ്പിലാക്കാനാവുന്ന ഒന്നാണ് ഹിന്ദുത്വ എന്ന വർഗീയ ധ്രുവീകരണം. ഊന്നൽ നൽകി കോൺഗ്രസ് പോലെ ഒരു പാർട്ടി പ്രസിദ്ധീകരിക്കുന്ന പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമം ഞങ്ങൾ അംഗീകരിക്കില്ല എന്നെങ്കിലും പറയണ്ടേ? പറഞ്ഞില്ല. നയമില്ല ഈ പാർട്ടിക്ക്, കോൺഗ്രസിന്. പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് ഒരു പരാമർശവുമില്ല. ഇതാണ് കോൺഗ്രസ്. ഞാൻ നേരത്തെ പറഞ്ഞ ഫാസിസത്തിലേക്കുള്ള യാത്രയിൽ അതിൻ്റെ കൈവഴിയിൽ ഒന്നിനെ പ്രതിരോധിക്കാൻ അവരില്ല. ഏക സിവിൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൽ അതിനെതിരായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് ഇല്ല. ഹിന്ദുത്വ വർഗീയ നിലപാട് ബി ജെ പി പിന്തുടരുമ്പോൾ, പിൻപറ്റുമ്പോൾ ഇവിടെ കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ള ആരോപണം അത് കേവലമായ ആരോപണമല്ല, ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ഇന്നത്തെ പരിതസ്ഥിതിയിൽ ബി ജെ പിയെ തോൽപ്പിക്കുക തന്നെ വേണം, ഇല്ലെങ്കിൽ രാജ്യം നിലനിൽക്കില്ല, ഈ പാർലമെന്ററി വ്യവസ്ഥ നിലനിൽക്കില്ല. അപ്പോൾ ഹിന്ദുത്വ അജണ്ടയിലേക്ക് പോകാൻ കച്ചകെട്ടി ഇറങ്ങി പുറപ്പെട്ട ബി ജെ പിയെ പ്രതിരോധിച്ച് നമുക്ക് മുന്നോട്ടേക്ക് പോകണം. ഈ മത്സരത്തിൽ യു ഡി എഫ് തോക്കുമെന്ന് ഉറച്ച ധാരണ അവർക്ക് വന്നു തുടങ്ങി. അപ്പോഴാണ് എസ് ഡി പി ഐ എന്ന വർഗീയ ശക്തിയുമായി കൂടാൻ അവർ ആലോചിച്ചത്. അങ്ങനെ വർഗീയ ശക്തിയുമായിട്ട് കൂടാൻ തീരുമാനിച്ചപ്പോൾ അത് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം ഇന്ത്യയിൽ, പ്രത്യേകിച്ച് വടക്കൻ ഇന്ത്യയിൽ വളരെ ഗൗരവതരമാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ ആലോചിച്ചു, ഇത് പരസ്യമാവാതെ എങ്ങനെ രഹസ്യമായിട്ട് കൈകാര്യം ചെയ്യാം.
ടി സുനിൽ അധ്യക്ഷനായി. ജില്ലാ secretary E N Suresh Babu, N N Krishnadas, K S Saleekha, K P Suresh Raj, S Ajayakumar, K Premkumar M L A, M Hamsa, P Aravindakshan, K Suresh, M Mohanan, P Subramanian, P Rajesh, U Rajagopalan, E Ramachandran, K T Ramachandran, A P Girish Babu, P Moideenkutty, P K Prakashan എന്നിവർ സംസാരിച്ചു.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായി ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ നിരീക്ഷണവും വാഹന പരിശോധനയും ശക്തമാക്കി. ഓരോ നിയമസഭാ മണ്ഡലത്തിലും മൂന്ന് വീതം ഫ്ലൈയിംഗ് സ്ക്വാഡുകളാണ് പ്രവർത്തിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കുന്നത് ഉറപ്പുവരുത്തുന്നതിനും ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനും ഫ്ലൈയിംഗ് സ്ക്വാഡ് നിരീക്ഷണം ശക്തമാക്കി. ഇതിന്റെ ഭാഗമായി ദിവസവും വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിലും കൂടി നാൽപ്പത്തിയെട്ട് ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മൂന്ന് ഷിഫ്റ്റുകളായാണ് ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നത്. Flying squad head, inspector, police officer, videographer തുടങ്ങിയ അഞ്ചു പേർ ഓരോ സംഘത്തിലുമുണ്ട്. പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിലും ഫ്ലൈയിംഗ് സ്ക്വാഡ് ദിവസവും സജീവമാണ്. ഏലംകുളം കൃഷി ഓഫീസർ ഐശ്വര്യ മോഹനൻ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് secretary S Rajesh Kumar, Malappuram B D O K M Sujatha എന്നിവരുടെ നേതൃത്വത്തിലാണ് പെരിന്തൽമണ്ണയിലെ ഫ്ലൈയിംഗ് സ്ക്വാഡ് ഇരുപത്തിനാല് ഇരുപത്തിനാല് മണിക്കൂറും മൂന്ന് ഷിഫ്റ്റുകളായി പ്രവർത്തിക്കുന്നത്. ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ വാഹനത്തിൽ ഘടിപ്പിച്ച ക്യാമറയിൽ വാഹനങ്ങൾ പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തി അപ്പപ്പോൾ തന്നെ കളക്ടറേറ്റിലെ കൺട്രോൾ റൂമിലേക്ക് അയക്കും. മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട് പരാതികൾ കണ്ടെത്തി സംഘം റിപ്പോർട്ട് ചെയ്യും. തിരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകളും മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനങ്ങളും സംബന്ധിച്ച് അറിയിക്കുന്നതിന് പൊതുജനങ്ങൾക്കായി സജ്ജീകരിച്ച സി വിജിൽ ആപ്പിലൂടെ പരാതികൾ ലഭിച്ചാൽ ഫ്ലൈയിംഗ് സ്ക്വാഡ് അവിടെയെത്തി അന്വേഷണം നടത്തും. ഫ്ലൈയിംഗ് സ്ക്വാഡ് കൂടാതെ static surveillance team, video surveillance team, video viewing team, anti defacement squad എന്നീ വിഭാഗങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്.
സർക്കാരും ട്രഷറി ഡയറക്ടറും നൽകിയ നിബന്ധനകൾക്ക് അനുസരിച്ച് ബില്ലുകൾ പാസാക്കാതെ ഫണ്ട് ലാപ്സായതിന് കാരണക്കാരായ പെരിന്തൽമണ്ണ സബ് ട്രഷറി ഓഫീസിലെ ഓഫീസർക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ ജനപ്രതിനിധികളുടെ പ്രതിഷേധം. Perinthalmanna block panchayat president A K Mustafa പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പദ്ധതി നടത്തിപ്പിനുള്ള അവസാന ഗഡു മാർച്ച് ഇരുപത്തിമൂന്നിന് അർദ്ധരാത്രിയോടെയാണ് ലഭ്യമായത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ബില്ലുകൾ പാസാക്കുന്നതിനായി മാനദണ്ഡങ്ങൾ പ്രകാരം ട്രഷറി ഡയറക്ടറുടെ കൃത്യമായ നിർദ്ദേശവും ഉണ്ടായിരുന്നു. ബില്ലുകൾ മുൻഗണനാക്രമത്തിൽ ഫയൽ ചെയ്യുവാനും ടോക്കൺ നൽകുവാനും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സമയബന്ധിതമായി സമർപ്പിക്കപ്പെട്ട ഭൂരിഭാഗം ബില്ലുകളും പാസാക്കാതെ സമയം കളഞ്ഞതായാണ് ജനപ്രതിനിധികളുടെ പരാതി. ടോക്കൺ കൊടുക്കണമെന്ന വ്യവസ്ഥയും പെരിന്തൽമണ്ണയിൽ പാലിക്കപ്പെട്ടില്ല. ഭിന്നശേഷി സ്കോളർഷിപ്പ്, ലൈഫ് ഭവന പദ്ധതി, ക്ഷീരകർഷകർക്കുള്ള സബ്സിഡി, നെല്ല് കർഷകർക്കുള്ള സബ്സിഡി തുടങ്ങി അതിപ്രധാനമായ ബില്ലുകൾ പോലും മുടങ്ങിയവയിൽപ്പെടുമെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു. മറ്റ് ട്രഷറികൾ അലോട്ട്മെന്റ് ലഭിച്ച ശേഷം ബിൽ പാസാക്കുന്നതിൽ കാണിച്ച ജാഗ്രതയും താൽപര്യവും പെരിന്തൽമണ്ണ സബ് ട്രഷറി ജീവനക്കാരിൽ നിന്ന് ഉണ്ടായില്ല എന്ന് ജനപ്രതിനിധികൾ ആരോപിച്ചു. സാധാരണ നിലയിൽ പാസായിപ്പോയിരുന്ന നിത്യനിദാന ചിലവുകൾക്കുള്ള ബില്ലുകളും പിടിച്ചുവെക്കപ്പെട്ടവയിൽപ്പെടും.
നിബന്ധനകൾ പാലിച്ചു തയ്യാറാക്കിയ മരാമത്ത് പണികളുടെ ബില്ലുകളടക്കം നോക്കിയതുപോലുമില്ലെന്നും ജനപ്രതിനിധികൾ പരാതി ഉയർത്തി. സാമ്പത്തിക വർഷാവസാനത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ കാണിക്കുന്ന അലംഭാവം തിരുത്തണമെന്ന് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ പ്രമുഖരും ട്രഷറി ഓഫീസറെ നേരിൽ കണ്ട് പലതവണ ഉണർത്തിയെങ്കിലും തികഞ്ഞ നിസ്സംഗതയാണ് ബന്ധപ്പെട്ടവർ നിന്ന് ഉണ്ടായതെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കുള്ള കഴിഞ്ഞ മാസത്തെ ശമ്പളം മറ്റു ട്രഷറികളിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസം മുൻപേ പാസ്സായെങ്കിലും പെരിന്തൽമണ്ണ സബ് ട്രഷറിയിൽ അത് ഇപ്പോഴും തടസ്സമായി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ ട്രഷറി ഓഫീസിനു മുൻപിൽ പ്രതിഷേധിച്ചത്. പ്രതിഷേധ സമരം block panchayat president A K Mustafa ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. ആ തെളിവ് സഹിതം ആയിരക്കണക്കിന് ആളുകളെ ഒരു നിമിഷം കൊണ്ട്, ഒരു മണിക്കൂർ കൊണ്ട് കൊണ്ടുവരാൻ കഴിയുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഇപ്പൊ ഞങ്ങൾ വന്നിട്ടുള്ളത് ആ തെറ്റ് നാട്ടുകാർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ എന്റെ സഹപ്രവർത്തകന്മാർ മുദ്രാവാക്യം വിളിച്ചതുപോലെ ഈ സമരത്തിന്റെ രൂപവും കോലവും ഭാവവും ഒക്കെ മാറേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് പടി താഴേക്ക് വന്ന് നിങ്ങൾ തെറ്റ് സമ്മതിപ്പിച്ച് ഇനി എന്താണ് പരിഹാരമെങ്കിൽ ആ പരിഹാരത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. അതല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ആ ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ തള്ളിവിടരുത് എന്ന് മാത്രം താക്കീതിന്റെ ഭാഷയിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ നിങ്ങൾ ബില്ല് പാസാക്കാത്ത നിങ്ങൾ ബില്ല് പാസാക്കാത്തതിന്റെ പേരിൽ കയ്യിൽ പൈസ കിട്ടാതെ ദീനരോധനത്തോടുകൂടി മുട്ടാത്ത വാതിലുകളില്ലാതെ ഞങ്ങളെപ്പോലെയുള്ള സാമൂഹ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് കഴിയുന്ന ആളുകൾക്ക് വേണ്ടി ഇവിടെ താക്കീതിന്റെ മുന്നറിയിപ്പിന്റെ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്.
നഷ്ടപ്പെട്ട പദ്ധതി ചിലവുകൾക്കായുള്ള പണം വകവെച്ച് നൽകണമെന്നും കൃത്യവിലോപം കാണിച്ച സബ് ട്രഷറി ഓഫീസർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും മറ്റു മെമ്പർമാരും ട്രഷറി ഡയറക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K T Afsal, C M Mustafa, Saida teacher, block panchayat സ്ഥിരം സമിതി അംഗങ്ങളായ പി കെ അയമു, അസീസ് പട്ടിക്കാട്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാരായ ഷീജ ടീച്ചർ, കെ ജയ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷൗക്കത്ത് നാലകത്ത്, മുഹമ്മദ് നയീം, വിൻസി അനിൽ, യു ടി മുൻഷീർ, പ്രബീന ഹബീബ്, ഗിരിജ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ Usman master, K Ubaid, Yusuf Haji, M P Majeed, Wahida teacher, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഹിഷാം മേലാറ്റൂർ, മുബാറക്, ജൂബില ലത്തീഫ് എന്നിവർ പങ്കെടുത്തു.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. മണ്ണാർക്കാട് തെങ്കര കോൽപ്പാടത്ത് നെല്ലിപ്പുഴയുടെ തീരത്ത് ഏക്കർ കണക്കിന് ഭൂമി നികത്തി. കോൽപ്പാടം കോസ്വേയുടെ താഴെ പുഴയോട് ചേർന്നുള്ള സ്ഥലമാണ് നികത്തിയത്.
തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കൃഷികളുള്ള സ്ഥലം നികത്തി പ്ലോട്ടുകളാക്കി തിരിച്ച നിലയിലാണ്. പുഴയിൽ ജലനിരപ്പ് ഉയരുമ്പോൾ വെള്ളം കയറിയിരുന്ന ഭാഗം മുതൽ മൂന്ന് ഏക്കറോളം ഭൂമിയാണ് നികത്തിയിരിക്കുന്നത്. ചതുപ്പ് നിലങ്ങളായിരുന്ന ഭൂമികളെല്ലാം കരഭൂമിയാകുന്ന കാഴ്ചയാണ് മണ്ണാർക്കാട്. ഒരു കാലത്ത് മണ്ണാർക്കാടിൻ്റെ നെല്ലറയായിരുന്ന തെങ്കര മണ്ണറയായി മാറി. ഭൂമി ചെറിയ വിലയ്ക്ക് വാങ്ങി നികത്തി വൻവിലയ്ക്ക് മറിച്ചു വിൽക്കുന്ന മാഫിയകളാണ് ഇതിനു പിന്നിൽ. മൂന്ന് വിള നെല്ല് കൃഷി ചെയ്തിരുന്ന പാടങ്ങളിൽ ആദ്യം വാഴ വയ്ക്കും. വാഴകൾക്കിടയിൽ തെങ്ങും കവുങ്ങും നടും. തെങ്ങിനും കവുങ്ങിനും തടമൊരുക്കി ചാലുകീറുന്നതോടെ ഭൂമിയിലെ വെള്ളം താഴ്ന്നു തുടങ്ങും. വേനൽക്കാലത്ത് പോലും വെള്ളക്കെട്ടുകളായിരുന്ന ഭൂമി മൂന്ന് നാല് വർഷം കൊണ്ട് വരണ്ട കരഭൂമിയായി മാറുന്ന രീതിയുമുണ്ട്. ഭൂമാഫിയകൾ രാത്രിയുടെ മറവിലാണ് കരഭൂമി ഒരുക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് ഏക്കർ കണക്കിന് ഭൂമിയാണ് നികത്തുന്നത്. ഇതൊക്കെ റവന്യൂ കൃഷി വകുപ്പുകളുടെ അറിവോടെയും സഹായത്തോടെയുമാണ് നടക്കുന്നതെന്നാണ് വിചിത്രം. ഇതിനൊക്കെ റവന്യൂ കൃഷി വകുപ്പുകൾ ഒത്താശ ചെയ്യുന്നുവെന്ന ആരോപണവുമുണ്ട്. സാധാരണക്കാരൻ അഞ്ച് സെന്റിന് കെ എൽ യുവിന് അപേക്ഷിച്ചാൽ നൂറ് മാനദണ്ഡങ്ങൾ ചൂണ്ടിക്കാട്ടി അപേക്ഷകനെ വലയ്ക്കുന്ന അതേ വകുപ്പുകളാണ് മാഫിയകൾക്ക് സൗകര്യമൊരുക്കുന്നത്.
അമ്പലപ്പാറ മേലൂരിൽ കുടിവെള്ളമില്ലാതെ ദുരിതത്തിലായ കുടുംബങ്ങൾക്ക് ആശ്വാസം. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടാങ്കറിൽ ശുദ്ധജല വിതരണം ആരംഭിച്ചു.
മേലൂർ എൽ പി സ്കൂളിന് സമീപത്തെ വടക്കുമുറി നെല്ലിക്കുന്ന് പ്രദേശത്തെ അമ്പതോളം കുടുംബങ്ങൾക്കാണ് വെള്ളമെത്തി തുടങ്ങിയത്. ജൽജീവൻ മിഷൻ പദ്ധതി വഴി കുടിവെള്ളമെത്താത്ത കുടുംബങ്ങൾക്കാണ് ഇപ്പോൾ ടാങ്കർ വെള്ളം എത്തിച്ചു നൽകുന്നത്. പ്രദേശത്തെ അമ്പതോളം കുടുംബങ്ങൾക്ക് രണ്ട് തവണയായാണ് വെള്ളം എത്തിച്ചു നൽകിയത്. ഒരു ടാങ്കർ വഴി മുപ്പത് വീട്ടിലേക്കാണ് വെള്ളം വിതരണം. ഒരു വീട്ടിലേക്ക് ഇരുന്നൂറ് ലിറ്റർ വെള്ളം വെച്ചാണ് വിതരണം ചെയ്യുന്നതെന്ന് അധികൃതർ അറിയിച്ചു. വെള്ളമുണ്ടെങ്കിൽ പരമാവധി അഞ്ഞൂറ് ലിറ്റർ വരെ നൽകും. മൂന്ന് ദിവസത്തിലൊരിക്കൽ വിതരണം ചെയ്യാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കയറമ്പാറയിലെ ജല അതോറിറ്റിയുടെ ജലശുദ്ധീകരണ പ്ലാന്റ് വഴി ശുദ്ധീകരിച്ച വെള്ളമാണ് ടാങ്കർ ലോറി വഴി എത്തിച്ചു നൽകുന്നത്. മേലൂരിൽ നെല്ലിക്കുന്ന് പ്രദേശത്തെ കുടുംബങ്ങൾ ഒരു വർഷത്തിലേറെയായി വേനലായാൽ കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. ജൽജീവൻ പദ്ധതി വഴി പ്രദേശത്തേക്ക് പൈപ്പ് ലൈനിട്ട് ചില വീടുകളിലേക്ക് കണക്ഷൻ നൽകിയിരുന്നെങ്കിലും വെള്ളമെത്തിയിരുന്നില്ല. കുറച്ചു ഭാഗങ്ങളിൽ ജി ഐ പൈപ്പ് കൂടിയും സ്ഥാപിച്ച് പണി പൂർത്തിയാക്കിയാലേ വെള്ളമെത്തുകയുള്ളൂ എന്നതായിരുന്നു സ്ഥിതി. പ്രദേശത്തെ ചെറുകിട കുടിവെള്ള പദ്ധതി വഴിയുള്ള കിണറിലെ വെള്ളം കുറഞ്ഞതും കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം വരെ വേനൽക്കാലത്ത് ടാങ്കറിൽ കുടിവെള്ളമെത്തിച്ച് വിതരണം ചെയ്തിരുന്നു. എന്നാൽ ജൽജീവൻ പദ്ധതിയിൽ പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിനാൽ ഈ വർഷം ഇതുവരെ ടാങ്കർ വെള്ളം എത്തിയിട്ടില്ലെന്ന് പ്രദേശത്തുള്ളവർ ആരോപിച്ചിരുന്നു. ഒറ്റപ്പാലം സബ് കളക്ടർക്ക് പരാതിയും നൽകിയിരുന്നു.
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് അംഗങ്ങൾ ഭരണസമിതി യോഗം ബഹിഷ്കരിച്ച് നിൽപ്പ് സമരം നടത്തി. പഞ്ചായത്തിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ അടിയന്തരമായി വെള്ള വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് യോഗം ബഹിഷ്കരിച്ചത്. നിൽപ്പ് സമരം വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ എം ആർ മനോജ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി അനിത, മെമ്പർമാരായ പി സുധീർ ബാബു, സാവിത്രി, സ്വപ്ന സുബ്രഹ്മണ്യൻ, സിന്ധു എന്നിവർ സംസാരിച്ചു. ക്ഷാമാശ്വാസ കുടിശ്ശിക ഉൾപ്പെടെ തടഞ്ഞുവെച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് K S S P A Mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റി ധർണ നടത്തി. സബ് ട്രഷറിക്ക് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തു.
സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട സർക്കാരാണിതെന്ന് ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് പറഞ്ഞു.
ആർത്തി പണ്ടാരങ്ങളെന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. നമുക്കറിയാം, ഈ ശമ്പളം കൊണ്ട് ഈ പെൻഷനും അതുപോലെ തന്നെ ജീവനക്കാരുടെ ശമ്പളവും ജീവനക്കാർ ഈ പെൻഷൻകാരുടെ പെൻഷനവും മാസം കിട്ടി അത് ഒരു ഭാഗം വെക്കുമ്പോൾ ഏറ്റവും അവസാനം വട്ടപൂജ്യം പോക്കറ്റിട്ട് നടക്കുന്ന പെൻഷൻകാരായി നിൽക്കുന്നതിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം പേരും അത് പാലിനും അതുപോലെ തന്നെ പത്രത്തിനും അതുപോലെ തന്നെ അവിടെ കൃഷിപ്പണി ചെയ്യുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ബാങ്കിൽ ലോൺ അടക്കാനും കുട്ടികളെ കെട്ടിക്കാൻ വേണ്ടി ലോൺ എടുത്തത് അടക്കാനും അങ്ങനെ നൂറ് നൂറം കാര്യങ്ങൾക്ക് വേണ്ടി ഈ കിട്ടുന്നതിന്റെ വിഹിതം ജീവനക്കാരായാലും അതുപോലെ തന്നെ പെൻഷൻകാരായാലും കിട്ടുന്ന വിഹിതം സമൂഹത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് തിരിച്ച് ഇത്രയധികം സാമ്പത്തിക മാനേജ്മെന്റ് പരാജയപ്പെട്ട ഒരു സർക്കാർ ഇന്നേ വരെ കേരളം ഭരിച്ചിട്ടില്ല. ഇടതുപക്ഷ സർക്കാരും വലതുപക്ഷ സർക്കാരും യു ഡി എഫ് സർക്കാരും ഒക്കെ മാറി മാറി കേരളം ഭരിച്ചിട്ടും ഇത്രയധികം നെറികെട്ട ഭരണം നടത്തുന്ന ഒരു സർക്കാർ പിണറായി സർക്കാരിനെ പോലൊരു സർക്കാർ ഇതുവരെ ഭരിച്ചിട്ടില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എ അസൈനാർ അധ്യക്ഷത വഹിച്ചു. V Sukumaran, K G Babu, K Venugopalan, Thomas Antony, Mathew Kalladikode, A Sivadasan എന്നിവർ പ്രസംഗിച്ചു.
തിരുനാരായണപുരം ഉത്രത്തിൽക്കാവിൽ സാംസ്കാരിക സമ്മേളനവും ഭക്ഷ്യക്കിറ്റ് വിതരണവും നടന്നു. Malabar Devaswom board president M R Murali ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തോടനുബന്ധിച്ചാണ് സാംസ്കാരിക സമ്മേളനവും തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണവും സംഘടിപ്പിച്ചത്. എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യാതിഥിയായി.
ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. ഭഗവാൻ അർജുനനോട് പറയുകയാണ്, ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ. നിന്റെ ശരീരം നിന്റെ ക്ഷേത്രമാണ്, അല്ലെങ്കിൽ നിന്റെ ശരീരം തന്നെയാണ് നിന്റെ ക്ഷേത്രം. ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന തന്ത്രവിദ്യ അനുസരിച്ച് ഒരു ക്ഷേത്രം രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നത് മനുഷ്യ ശരീരം പോലെ തന്നെയാണ്. മനുഷ്യ ശരീരത്തിനുള്ള അംഗങ്ങളൊക്കെ ക്ഷേത്രത്തിനുണ്ട്. മനുഷ്യ ശരീരത്തിന്റെ ഹൃദയസ്ഥാനത്ത് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലാണ്. അപ്പൊ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ ദൈവം, ഭഗവതി, ദേവി, ദേവൻ, ഏത് സങ്കല്പത്തിലും ഉള്ള ഈശ്വരൻ അല്ലെങ്കിൽ ഈശ്വരി ഇരിക്കുന്നു.
ഹൃദയത്തിലും ഈശ്വരൻ അല്ലെങ്കിൽ ഈശ്വരി ഇരിക്കുന്നു.
ഭരണിവേലാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. എം രാജമണി, മേൽശാന്തി T K Sankardas Namboothiri, Sudhakaran Kalathil, trustee board chairman Ramakrishnan Mallath, M Ajayakumar, K P Unnikrishnan, P K Prasad എന്നിവർ സംസാരിച്ചു. മുൻ trustee board chairman Ayyappan, M Kuttikrishnan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഒരിടവേള കൂടി. വാർത്തകൾ തുടരുന്നു. പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റലിലെ രക്തക്ഷാമം പരിഹരിക്കാൻ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡിന്റെ റമദാൻ ഇൻ ഹൗസ് രക്തദാന ക്യാമ്പ്. റമദാൻ മാസത്തിൽ നാല് ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിൽ ജില്ലാ ആശുപത്രിയിലെ I M A blood ബാങ്കിൽ നൂറ്റമ്പത്തെട്ട് പേർ രക്തം നൽകി.
രക്തത്തിന് ക്ഷാമം നേരിടുന്ന പെരിന്തൽമണ്ണ ജില്ലാ ഹോസ്പിറ്റലിൽ youth league Mankada, Perinthalmanna white guard കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ റമദാൻ ഇൻ ഹൗസ് രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. റമദാൻ മാസത്തിലെ നാല് ദിവസങ്ങളിൽ നടത്തിയ ക്യാമ്പുകളിൽ നൂറ്റി അമ്പത്തെട്ട് പേർ രക്തം നൽകി. Najeeb Kanthapuram M L A, youth league സംസ്ഥാന general secretary P K Firoz, white guard സംസ്ഥാന ക്യാപ്റ്റൻ സിറാജ് പറമ്പിൽ എന്നിവർ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടിരിക്കുന്നത് പെരിന്തൽമണ്ണയിലെ ബ്ലഡ് ബാങ്കിലേക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് മണ്ഡലത്തിലെയും വൈറ്റ് ഗാർഡ് തീരുമാനമെടുത്തത്. നോമ്പുകാലത്ത് എല്ലാവർക്കും അറിയാം, ബ്ലഡ് കൊടുക്കാൻ പൊതുവെ ആളുകൾക്ക് ഒരു വൈമനസ്യമുള്ള ഒരു സമയമാണ്. നോമ്പനുഷ്ഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനുശേഷം ബ്ലഡ് കൊടുക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ അങ്ങനെ എല്ലാവരും വിചാരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പെരിന്തൽമണ്ണയിലെ ബ്ലഡ് ബാങ്കിൽ ബ്ലഡിന് വലിയ കുറവ്, പ്രത്യേകിച്ച് സാധാരണഗതിയിൽ നെഗറ്റീവ് ഗ്രൂപ്പുകൾക്കാണ് അത് കിട്ടാൻ വലിയ പ്രയാസം ഉണ്ടാവുക. പക്ഷേ പോസിറ്റീവ് ഗ്രൂപ്പുകൾക്ക് പോലും ഈ നോമ്പ് കാലത്ത് വലിയ പ്രയാസം അനു അനുഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് വൈറ്റ് ഗാർഡ് പ്രവർത്തകർ മൂന്ന് ക്യാമ്പ് വെച്ച് ഇതിനകം നൂറ്റി പതിനേഴ് പേർ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞു.
വൈറ്റ് ഗാർഡ് മങ്കട മണ്ഡലം captain Shebeer Manjambra, Perinthalmanna municipal youth league general secretary Unais Kakkooth എന്നിവരായിരുന്നു ക്യാമ്പ് കോർഡിനേറ്റർമാർ. ഉസ്മാൻ താമരത്ത്, കെ എം ഫത്താഹ്, റാഫി കൊളത്തൂർ, നിസാം കുന്നപ്പള്ളി, അനീസ് മങ്കട, നാലകത്ത് ബഷീർ, കുറ്റീരി മാനുപ്പ, റഷീദ് ഏലംകുളം, മുൻഷീർ, നജ്മുദ്ദീൻ ആനമങ്ങാട്, സലാം മണലായ, നബ്ഹാൻ, ആഷിഖ് പാതാരി, കെ ടി അഫ്സൽ എന്നിവർ നേതൃത്വം നൽകി.
ഒറ്റപ്പാലം മണ്ഡലം കെ എം സി സി ഖത്തറും ഒറ്റപ്പാലം മണ്ഡലം കുവൈത്ത് കെ എം സി സിയും ചേർന്ന് റംസാൻ റിലീഫ് കിറ്റ് വിതരണം ചെയ്തു. തോട്ടര ലീഗ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ലീഗ് സംസ്ഥാന പ്രവർത്തന സമിതി അംഗം പി എ തങ്ങൾ റിലീഫ് വിതരണം ഉദ്ഘാടനം ചെയ്തു. K M C C Palakkad ജില്ലാ പ്രസിഡന്റ് ജാഫർ സാദിഖ് അധ്യക്ഷനായി. P Muhammad Ali, C P Sadiq, Habeeb Thangal, Saithalavi Thottara, Thahir Thangal, Saithalavi Korath, Muhammad Ali, Rasheed Pulikkal എന്നിവർ സംസാരിച്ചു.
പരിശുദ്ധ റമദാനിൽ ഇന്ന് ഏറ്റവും പ്രോത്സാഹിക്കപ്പെട്ട ദിവസമാണ് ഇരുപത്തിയഞ്ചാവ്. നമ്മൾ ഈ ചെയ്യുന്ന ഈ പ്രവർത്തനം സർവശക്തനായ നാഥൻ ഒരു സാലിഹ അമലാക്കട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിച്ച നമുക്ക് ആനുകൂല്യങ്ങൾ ആക്കി തന്ന ഖത്തർ കെ എം സി സിയുടെയും കുവൈത്ത് കെ എം സിയുടെയും നേതാക്കൾക്ക് തുടർന്നും ഇതുപോലുള്ള സേവനങ്ങൾ ചെയ്യാൻ അള്ളാഹു എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കട്ടെ. വീണ്ടും ഇതുപോലെ സഹായങ്ങൾ ചെയ്യാൻ അവർക്ക് അള്ളാഹു എല്ലാ ആഫിയത്തും കരുത്തും നൽകട്ടെ.
വാണിജ്യ വാർത്തകൾ. ചലച്ചിത്ര താരം ഫഹദ് ഫാസിൽ ഇനി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ. ഇത് സംബന്ധിച്ച് മാനേജ്മെന്റ് കഴിഞ്ഞ ദിവസം ധാരണയിലെത്തി.
വള്ളുവനാടിന്റെ സുവർണമോഹങ്ങൾക്ക് കവിത പോലെ ചാരുതയേകിയ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നാൽപ്പത്തഞ്ച് വർഷത്തിലധികം നീണ്ട ജൈത്രയാത്രയിൽ പങ്കുചേർന്ന് മലയാളികളുടെ പ്രിയ സിനിമാ താരം ഫഹദ് ഫാസിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ബ്രാൻഡ് അംബാസിഡറായി ഫഹദ് ഫാസിലിനെ മാനേജ്മെന്റ് പ്രഖ്യാപിച്ചു. കവിതയുടെ തുടർന്നുള്ള കാൽവെപ്പുകളിൽ ഫഹദ് ഫാസിലും ഒപ്പമുണ്ടാകും. ഇന്ന് ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി, വളാഞ്ചേരി എന്നിവിടങ്ങളിലും തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലും കവിതയ്ക്ക് ഷോറൂമുകളുണ്ട്. കൂടുതൽ പട്ടണങ്ങളിലേക്ക് പൊൻതിളക്കം എത്തിക്കാനുള്ള ശ്രമത്തിലുമാണ് മാനേജ്മെന്റ്. കസ്റ്റമേഴ്സ് നൽകുന്ന സ്നേഹവും പിന്തുണയും തന്നെയാണ് കവിതയുടെ കരുത്ത്. മാറുന്ന സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള പുതുപുത്തൻ ആഭരണങ്ങളുടെ കളക്ഷനും വിസ്മയിപ്പിക്കുന്ന ഡയമണ്ട് ആഭരണ ശ്രേണിയും കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ ഓരോ കസ്റ്റമേഴ്സിനും പ്രിയപ്പെട്ടതാക്കുന്നു.
പ്രധാന വാർത്തകൾ വീണ്ടും. ചൂടിലും തളരാതെ പാലക്കാട് മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് ആവേശം. റോഡ് ഷോയുമായി യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠനും എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറും. എൽ ഡി എഫും യു ഡി എഫും നെഗറ്റീവ് പൊളിറ്റിക്സ് ആണ് പറയുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. മോദി പാടില്ലെന്ന് പറയുന്നവർ പകരം ആര് വേണമെന്ന് പറയണമെന്നും കുമ്മനം. പെരിന്തൽമണ്ണ സബ് ട്രഷറിയിലെ ഓഫീസർക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ ജനപ്രതിനിധികളുടെ പ്രതിഷേധം. സർക്കാർ മാനദണ്ഡ പ്രകാരം ബില്ലുകൾ പാസാക്കി നൽകിയില്ലെന്നും അതിപ്രധാനമായ ബില്ലുകൾ പോലും മുടങ്ങിയെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധം. മണ്ണാർക്കാട് തെങ്കര കോൽപ്പാടത്ത് പുഴയോട് ചേർന്ന ഏക്കർ കണക്കിന് കൃഷിഭൂമി നികത്തിയ നിലയിൽ. മൂന്ന് ഏക്കറോളം ഭൂമിയാണ് പ്ലോട്ടുകളാക്കി തിരിച്ചിരിക്കുന്നത്. പിന്നിൽ ഭൂമാഫിയകളെന്നും ആരോപണം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.